അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep kitchen and traveller. ഇന്നിതാ ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നോമ്പ് ലാസ്റ്റ് നോമ്പത്തെ ഒരു വ്ളോഗാണ് ഇത്. നോമ്പ് ഇതൊക്കെ തുറന്ന് ഞങ്ങൾ കുറച്ച് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ മഞ്ചേരി പോകാൻ വേണ്ടിയിട്ട് ഞാനും അനിയത്തിയും കൂടിയിട്ട് ബസ് കയറാൻ വേണ്ടി അവിടെ വൈറ്റില വരെ പോയതാണ്. അപ്പോൾ പോകുന്ന ബസ് കയറുന്ന മുമ്പ് പിന്നെ അവിടുത്തെ തട്ടുകടയിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ബസ് കയറിയത്. അപ്പോൾ അതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസും അതിന് ശേഷമുള്ള വീഡിയോസൊക്കെ തന്നെയാണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് ദിവസമായി ഞാൻ ഒരു ലോങ് ആയിട്ടുള്ളൊരു വ്ളോഗ് ഇട്ടിട്ട്, കാരണം ടൈം കിട്ടിയില്ല. ദ്വീപിൽ പോക്കും വരവും പിന്നെ ഇലക്ഷനും എല്ലാം ആയിട്ട് ഒട്ടും ഇരിക്കാനൊന്നും ഒരു എഡിറ്റിങ്ങിനൊന്നും ഇരിക്കാനൊട്ടും സമയമില്ല. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്. ഞാൻ എല്ലാ എവിടെ പോയാലും ഷോർട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ ഇരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഓരോന്നായിട്ട് സമയം കിട്ടും പോലെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ തട്ടുകടയിൽ കയറിയിട്ട് പുട്ടും ബീഫും പിന്നെ ചെമ്മീൻ റോസ്റ്റും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ വൈറ്റിലെ കട. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ ഒരു കട്ടൻ ചായയും ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ബസ് കയറിയത്. അപ്പോൾ ഞങ്ങളെ കൊണ്ടാക്കാൻ വന്ന പിള്ളേരും ഉണ്ടായിരുന്നു, സുഹൈൽ, സഹൽ, ഫർസി ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും അവരും കഴിച്ചിട്ടാണ് അവർ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ ഉള്ളതുകൊണ്ട് പിന്നെ പുറത്ത് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വണ്ടിയിൽ തന്നെ അവിടെ ഇരുന്നു ബസ് വരുന്നവർ. ബസ് വന്നിട്ട് ഞങ്ങൾ ബസ് കയറിയ ശേഷമാണ് പിള്ളേർ തിരിച്ചത്. പിന്നെ നോമ്പായതുകൊണ്ട് അത്തായം വരെ ആർക്കും ഉറക്കമില്ലല്ലോ. അങ്ങനെ ഇതാ പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഫുഡ് തന്നെയാണ് കേട്ടോ അവിടുത്തെ. എനിക്കിഷ്ടപ്പെട്ടു. തലക്കറി കൂടിയുണ്ട്, മുളക് കറി. അപ്പോൾ തലക്കറി ഒന്നും വാങ്ങിയിട്ടില്ല ഞങ്ങൾ. ബീഫ് ഫ്രൈ അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അതുപോലെ കൂന്തൽ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ ബസ് കയറി ഞങ്ങളിതാ നേരെ പോയി മഞ്ചേരി എത്തിയിട്ടാ. പിന്നെ രാത്രി ഉറങ്ങി. പിന്നെ അത്താഴത്തിന് ഞങ്ങൾ പോകുന്ന ഒന്നും കാണിക്കണ്ടല്ലോ, ഇരുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ആറ് മണിയായപ്പോൾ അവിടെ മഞ്ചേരി എത്തി. മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ അവിടെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അതിൻ്റെ തടു തൊട്ട് തന്നെയാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തത്. ഗോകുലം റെസിഡൻസിയാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇത് ഓട്ടോയിൽ. അപ്പോൾ ഞാൻ ഗോകുലം റെസിഡൻസും ഞങ്ങളുടെ അന്നത്തെ ഫുൾ ഡേയും. അപ്പോൾ ഫിദയെ കൂട്ടാനാണ്, ഈദിൻ്റെ വെക്കേഷൻ ഉണ്ടായിരുന്നു ഫിദ മോൾക്ക്. അങ്ങനെ ഫിദ മോളെ കൂട്ടാനായിട്ടാണ് ഞങ്ങൾ നേരെ പോയത്. അപ്പോൾ ഫിദ മോളുടെ ക്ലാസ് കഴിയാൻ മൂന്ന് മണിയാകും. അപ്പോൾ അതുവരെ നമുക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിവിടെ റൂം ബുക്ക് ചെയ്തത്. നോമ്പായ ശേഷം പിന്നെ അത്താഴം കഴിഞ്ഞിട്ട് സുബഹസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് ഉറങ്ങിയില്ലെങ്കിൽ നല്ല ടയേർഡാണ്. അങ്ങനെ കുറച്ച് കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ നല്ല റൂമായിരുന്നു, നല്ല ഒരു ഇതാ ആരും എണീറ്റിട്ടില്ല. റിസപ്ഷനൊക്കെ ഇങ്ങനെ ലേറ്റ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ആ ഒരു റിലാക്സ് കിട്ടി നമുക്ക്. അവിടെ പോയി കിടന്ന് ഉറങ്ങി എണീറ്റ് പിന്നെ മൂന്ന് മണിക്ക് ശേഷം പോയി ഫിദയെ കൂട്ടി വന്നിട്ടാണ് ഞങ്ങൾ നോമ്പൊക്കെ തുറന്നിട്ടാണ് തിരിച്ചത്. അതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ എല്ലാ കൂട്ടുകാർക്കും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ചാവി വെച്ചിട്ട് അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഇതാ ലൈറ്റ് ഇട്ടു. അടിപൊളി, നല്ല അടിപൊളി സെറ്റപ്പ് തന്നെയായിരുന്നു. നല്ല റൂമായിരുന്നു കേട്ടോ, മോശമല്ല. കാരണം ഞങ്ങൾ വൺ ഡേ എടുത്തതാണ്, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ എടുത്തതാണെങ്കിലും വലിയ എല്ലാവർക്കും ഒരു അഫോർഡബിൾ പ്രൈസാണ് താനും. എന്നാൽ നല്ല അടിപൊളി ഒരു ആംബിയൻസൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് ഫ്രഷായിട്ടൊക്കെ കിടന്ന് ഉറങ്ങി ഉറങ്ങിയിട്ടൊക്കെയാണ് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങുന്നത്. അസറൊക്കെ നിസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ഫിദയെ കൂട്ടാൻ വേണ്ടി പോകുന്നത്. ഫിദയെ കൂട്ടി വന്നിട്ട് പിന്നെ ഫിദ കുറച്ച് റെസ്റ്റ് എടുത്ത ശേഷം പിന്നെ ഞങ്ങൾ അന്ന് രാത്രി ഈദായിട്ടാണ്, ഈദായതും ഞങ്ങൾക്ക് മഞ്ചേരി വെച്ചിട്ടാണ് ഇപ്രാവശ്യത്തെ ഈദ്. എൻ്റെ ഈ ബാങ്ക് വിളിക്കുമ്പോഴത്തേക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഈദിൻ്റെ നാളെ പെരുന്നാളായി എന്ന് പറഞ്ഞിട്ട് മാസം കണ്ടെന്ന് പറഞ്ഞതും അവിടെ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇതാ ഫിദയെ കൂട്ടി ഞങ്ങൾ പിന്നെ ഫിദക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫിദക്ക് ഡ്രസ്സ് കൊടുക്കണം. പിന്നെ ഈദായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റേ ഒന്നിനും ടൈം കിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ ഒന്ന് ടൗണിലൊക്കെ കറങ്ങിയിട്ട് ബാങ്ക് വിളിക്കാനായപ്പോൾ ഞങ്ങൾ നേരെ പോയത് എവിടേക്കെന്നറിയോ? മഞ്ചേരിയിലെ നല്ല ഫുഡാണെന്ന് പറഞ്ഞ് ഫർസ റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ പോകുമ്പോഴത്തേക്ക് നല്ല തിരക്കായിരുന്നു. അവിടെ നേരത്തെ നമുക്ക് നോമ്പ് തുറക്കൊക്കെ ബുക്കിങ് വേണമായിരുന്നു. നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇവിടെ ഓട്ടോക്കാരുടെ അടുത്തും നമ്മൾ ഷോപ്പുകാരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഫർസയിൽ പോയാൽ നല്ല ഫുഡാണ്, അവിടെ പോയിക്കോന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. നമുക്ക് മഞ്ചേരിയെക്കുറിച്ച് അവിടുത്തെ ആ ഒരു ലൊക്കേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല ഹോട്ടലൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ നല്ല ആംബിയൻസ് ആയിരുന്നു, നല്ല അടിപൊളി ഫുഡും ആയിരുന്നു. പക്ഷെ നല്ല തിരക്കുമുണ്ട്. നേരത്തെ തന്നെ ബുക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ ബുക്ക് ചെയ്യാതെ ആ ബാങ്ക് വിളിക്കാൻ ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് ഞങ്ങളവിടെ എത്തിയത്. അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ബുക്ക് ചെയ്യണമായിരുന്നു. പിന്നെ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, അവിടെ വെയിറ്റ് ചെയ്തോ, നോമ്പ് മുറിക്കാനുള്ളത് തരാം, അവർ തരാം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് ഡിന്നർ നമുക്ക് അവിടുന്ന് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പിന്നെയും ഓട്ടോ പിടിച്ചിട്ട് വേറെ ഹോട്ടൽ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവിടെ തന്നെ ഇരുന്നു. അതുപോലെ തന്നെ ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ഫാമിലി വന്നിട്ട് അതുപോലെ സീറ്റ് അറേഞ്ച്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തിരിക്കേണ്ടി വന്നു. പക്ഷേ എന്നാലും മാഷാ അള്ളാ കുഴപ്പമില്ല. അപ്പോൾ ബാങ്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ
ഞങ്ങളിതാ മഞ്ചേരിയിൽ ഫർസയിലാണ് നോമ്പ് തുറക്കാൻ വന്നത്. പക്ഷെ സീറ്റ് ഫുള്ള് ബുക്കിംഗ് ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ തിരപ്പാലടക്കുന്നു ഗൈസ്.
അതുപോലെ കുറേ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടാ, നമ്മൾ മാത്രമല്ല. ആ അവര് കാട്ടിയല്ലേ. ആ വണ്ടി ഫുള്ളായിട്ട് വന്നോണ്ടിരിക്കുന്നുണ്ട്.
അവിടെ പോയി എടുത്തിട്ട് കാട്ടിയാ മതിയല്ലോ ഫുൾ.
അടിപൊളി കേട്ടാ മഞ്ചേരിയിലെ ഈ സ്പോട്ട് നല്ല അടിപൊളിയാണ് കേട്ടാ. നോമ്പ് തുറക്കാനും പാർട്ടിക്കും എല്ലാറ്റിനും നല്ല അടിപൊളി സ്പോട്ടാണ് ഫർസ റെസ്റ്റോറൻറ്റ്.
നാട് കാണും.
കണ്ടോ?
നമ്മളെ ചൊല്ലി കൊടുത്തന്നെ യൂട്യൂബിനോട്.
അപ്പോൾ ഇതാ ഞങ്ങൾ ഞങ്ങളും ഞങ്ങളെപ്പോലെ കുറച്ച് പേരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ വാങ്ങി വിളിക്കുമ്പോഴത്തേക്ക് അവർ നാരങ്ങ വെള്ളവും കുടിക്കാനുള്ളതൊക്കെ അവിടെ ചായയൊക്കെ റെഡിയാക്കുന്നുണ്ട്. സ്നാക്സും ഫ്രൂട്ടും അതും അവിടെ സൈഡിലുണ്ട് കേട്ടോ. ഒന്നും മോശം ഉണ്ടായിരുന്നില്ല. എല്ലാം നമുക്ക് ആവശ്യത്തിന് ഈത്തപ്പഴമൊക്കെ അവർ തന്നിട്ട് നമ്മളവിടെ സൈഡിലിരുന്നിട്ടാണ് നോമ്പ് മുറിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പോയി നിസ്കരിച്ചിട്ടോ കഴിച്ച് വരുമ്പോഴത്തേക്ക് അവിടെ ടേബിളൊക്കെ കഴിച്ചിട്ട് പോകുന്നവർ പോകുന്നവർക്ക് അനുസരിച്ച് നമുക്ക് ടേബിളൊക്കെ വേക്കൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ നമുക്കും അങ്ങനെ കയറി ഫുഡൊക്കെ കഴിക്കാൻ പറ്റി. അപ്പോൾ എന്തായാലും നല്ലൊരു അനുഭവമാണ് ഇങ്ങനെയൊക്കെ പോയി നോമ്പ് തുറക്കാൻ. ഇങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളൊക്കെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അത് അങ്ങനെയുള്ള ദിവസങ്ങൾ തന്നെ നമുക്ക് ശരിക്കും അതൊരു നല്ലൊരു വൈബായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പോയിട്ട് നോമ്പ് തുറക്കാനും എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്തിട്ട് അടിച്ചു പൊളിച്ചിട്ടൊക്കെ നടക്കാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറഞ്ഞത് അപ്പോൾ പെരുന്നാളായി, നാളെ പെരുന്നാളാണ്, മാസം കണ്ടുവന്ന്. ഞങ്ങൾ തിരിച്ച് തിരിച്ച് എറണാകുളത്തേക്ക് ഞങ്ങൾക്ക് ബസ് രാത്രി പതിനൊന്നരക്കായിരുന്നു. ആ ടൈം കൊണ്ട് ഞാൻ മൈലാഞ്ചി ഇടിയിച്ചു കേട്ടോ. പിന്നെ നേരെ പോയി ബസ് സ്റ്റോപ്പിലിരുന്ന് ഇതാ കൈ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ടൈമിൽ ചായയൊക്കെ ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ബസ് കയറുന്നത്. അപ്പോൾ ബസ് കയറിയിട്ട് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു മൂന്നര നാല് മണിയായി. പെരുന്നാൾ ദിവസമാണെന്ന് ഓർക്കണം. പണിയൊക്കെ ബാക്കി കിടക്കുന്നുണ്ട്. നേരെ വന്നിട്ട് വീട്ടിൽ പിന്നെ പണിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇതാ ഞാൻ ഞങ്ങൾ എറണാകുളം എത്തി. അങ്ങനെ ഞങ്ങൾ എറണാകുളം എത്തുമ്പോഴത്തേക്ക് പുലർച്ചെ നാല് മണി. പിന്നെ ഒന്നും നോക്കില്ല, നേരെ കിച്ചണിൽ കയറി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.